Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു morning routine video ആണ് കേട്ടോ. നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മളൊരു morning routine video കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എണീറ്റു കേട്ടോ. ഏകദേശം ഏഴ് മണിയൊക്കെ ആയി കാണും. പക്ഷേ ഒരു റൂമൊക്കെ ഭയങ്കര ഇരുട്ടാണ്, എന്താണെന്നറിയില്ല. എന്നാലും ഞാൻ രാവിലെയൊക്കെ എണീറ്റു, പല്ല് തേക്കാൻ കയറി കേട്ടോ. അപ്പോൾ ഞാൻ ഉറങ്ങി എണീറ്റ സമയത്ത് ഫസ്റ്റ് എനിക്ക് എന്തായാലും ബ്രഷ് ചെയ്യണം കേട്ടോ. എൻ്റെ ഉറക്കം തെളിയുന്ന മുമ്പ് എനിക്ക് ബ്രഷ് ചെയ്ത് മുഖമൊക്കെ വാഷ് ചെയ്തിരിക്കണം. ചിലവരൊക്കെ കുറേ നേരം ഫോൺ നോക്കും, ഇല്ലെങ്കിൽ കുറേ നേരം ഇങ്ങനെ കിടക്കും, അല്ലെങ്കിൽ കുറേ നേരം ഇരുന്ന്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടായിരിക്കും പല്ല് തേക്കുന്നുണ്ടാവും. പക്ഷേ എനിക്ക് ഇവിടെ കണ്ണ് കംപ്ലീറ്റ് ആയിട്ട് ആ ഉറക്കത്തിൽ നിന്ന് ഞാൻ തെളിയുന്ന മുമ്പായിട്ട് എനിക്ക് പല്ല് തേച്ചിരിക്കണം, മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷപ്പ് ആയിരിക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ ചായ കുടിക്കുന്ന ശീലം എനിക്കുള്ളത്. ചായ ചിലപ്പോൾ സ്കിപ്പ് ചെയ്യും, ഇല്ലെങ്കിൽ ഞാൻ കുടിക്കും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ എണീറ്റതും ബ്രഷ് ചെയ്തു, മുഖമൊക്കെ നന്നായിട്ടൊന്ന് കഴുകി ബാത്റൂം പോയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷായിട്ട് വരും കേട്ടോ. എന്നിട്ട് നമ്മൾ മുഖമൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചതിന് ശേഷം ചായ കുടിക്കാനിരിക്കും. ചായ ഓൾറെഡി അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അമ്മ ഒരു ആറ് ആറേ കാലാകുമ്പോൾ എണീക്കുന്നത് പതിവാണ്. അമ്മയ്ക്ക് എട്ട് മണിയാകുമ്പോഴേക്ക് ജോലിക്ക് പോകാനുണ്ടല്ലോ, അതുകൊണ്ട് അമ്മ നേരത്തെ കുറച്ച് നേരത്തെ എണീറ്റിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. ഫുഡൊക്കെ റെഡിയാക്കും കേട്ടോ. അമ്മ ഫുഡ് രാവിലേക്കുള്ളത് രാവിലേക്ക് ഞാനാണ് ഉണ്ടാക്കുക. ഉച്ചയ്ക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ ചോറും കറിയും ഉപ്പേരിയൊക്കെ അമ്മ ഉണ്ടാക്കും. ബാക്കി പുറത്തുള്ള പണികളും പിന്നെ രാവിലെ ദോശ പണിയാണെങ്കിൽ ദോശ, ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ റെഡിയാക്കും കേട്ടോ. അപ്പോൾ അമ്മ ഓൾറെഡി ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. പിന്നെ ഞങ്ങൾ ഒന്നിച്ചിട്ടാണ് കുടിക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് വാതിലൊക്കെ തുറന്നിട്ട് നമ്മുടെ വെളിയിലത്തെ കുട്ടികളൊക്കെ വെളിയിലുണ്ടോ, അവരെവിടെയെന്നുള്ളത് ജസ്റ്റ് ഞാൻ നോക്കും കേട്ടോ. അവർ വെളിയിൽ തന്നെയുണ്ട്. അപ്പോൾ ജസ്റ്റ് അമ്മയും വന്നിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഡോറൊന്ന് തുറന്ന് വെച്ചു. ഉള്ളിൽ കുറച്ച് ചൂടായിരിക്കും, വെളിയിൽ നിന്ന് കുറച്ച് തണുത്ത കാറ്റ് വീശുന്നുണ്ടാവും വീശുന്നുണ്ടാവും. അപ്പം ഞാൻ ഡോറൊന്ന് ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കാറ്റൊന്ന് ഉള്ളിൽ വരുമല്ലോ. ആ ഗ്യാപ്പിൽ പിള്ളേർ ഉള്ളിൽ വരും കേട്ടോ. അവരെത്ര പറഞ്ഞാലും കേൾക്കില്ല. നമുക്ക് എപ്പോൾ നോക്കിയാലും ഡോറിങ്ങനെ അടച്ച് വെക്കാനും പറ്റില്ല. അറിയാലോ, നമ്മൾ ഈ ചൂട് സമയത്ത് വാർപ്പിലൊക്കെ ഉൾ രാത്രി സമയമാകുമ്പോൾ ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ ഈ ഒരു സമയം വരെ ചെറിയൊരു ചൂടുണ്ടാകും. നമുക്ക് ആ ഒരു രാവിലെ വെളിയിലുള്ള ആ ഒരു തണുപ്പുണ്ടാവില്ല, ആ ഒരു ഫ്രഷ് ആയിട്ടുള്ള കാറ്റുണ്ടാവില്ല. അത് ഉള്ളിലോട്ട് കയറിയാലേ നമുക്കൊരു പോസിറ്റീവ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ വീടിനും ഒരു നല്ലതുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ എന്തായാലും തുറന്ന് വെച്ചേ പറ്റുള്ളൂ. അപ്പോൾ തുറന്ന് വെച്ചു കേട്ടോ. അപ്പോൾ പിള്ളേർ കുറച്ച് വന്നിട്ട് കുറച്ച് നേരം അവർ പുറത്ത് പോകും. എന്നോടൊക്കെ കളിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. അതായത് നമ്മൾ ചായ കുടിക്കുകയാണല്ലോ, അപ്പോൾ അവർക്ക് പാല് ആവശ്യപ്പെട്ടിട്ടാണ് നിൽക്കുന്നത്. പിന്നെ അവർക്ക് പാല് വന്നിട്ട് പാല് കൊടുക്കണം. ഓക്കെ, പിന്നെ നമ്മൾ ഈ ഇടയ്ക്ക് അവർക്ക് കണ്ടിന്യൂ പാല് കൊടുക്കുമ്പോൾ അവർ പാല് കുടിക്കാതെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഗ്യാപ്പ് ഇട്ടിട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ഡെയിലി കൊടുക്കുമ്പോൾ അവർക്ക് കുടിക്കാൻ മടി കാണിക്കുന്നുണ്ട്. പാല് വെറുതെ അങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അവർ കുടിക്കുന്നൊന്നുമില്ല, വലിയ താല്പര്യം കാണിക്കുന്നില്ല. അതുകൊണ്ട് അവർക്ക് അമ്മേൻ്റെ പാലാണ് ഇഷ്ടം. അതുകൊണ്ട് ഒരു സമയം കഴിഞ്ഞപ്പോൾ അവർക്കും താല്പര്യമില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ കൊടുക്കുള്ളൂ. ഡെയിലി കൊടുക്കുമ്പോൾ അവർ കുടിക്കുന്നില്ല, വേസ്റ്റാക്കി കളയാണ്. ഓക്കെ, പിന്നെ നമ്മൾ പാലൊക്കെ വാങ്ങി വെച്ചു. പാല് വാങ്ങി വെച്ചതിന് ശേഷം നമുക്കിനി ഫ്രണ്ട് അടിച്ചു വാരണം, ക്ലീൻ ചെയ്യണം കേട്ടോ. ഞാൻ പിന്നെ എന്താ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് വിചാരിച്ചു കഴിഞ്ഞാൽ എൻ്റെ കാലിൻ്റെ അടിയിൽ കൂടെ ഇറുമ്പ് പോകുന്നുണ്ട്. അത് ലൈനായിട്ട് പോകുന്നുണ്ട്, ലൈനായിട്ട് ഇങ്ങനെ പോകുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ കാലിൻ്റെ അടിയിൽ പറ്റി പിടിച്ചതാണെന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെയല്ല, ഞാൻ വിചാരിച്ചു എൻ്റെ കാലിൻ്റെ അടിയിൽ ഇത്രയും പറ്റി പിടിച്ച് എനിക്ക് കടിക്കുമല്ലോ എന്ന്. പക്ഷെ ഞാൻ വെക്കുന്ന അവിടെയൊക്കെ ഉറുമ്പുണ്ട്, അതുകൊണ്ടാണ് ഉറുമ്പുണ്ട്. ഓക്കെ, ഭയങ്കരമായിട്ട് കടിക്കണ ഉറുമ്പാണ് കേട്ടോ. കടിച്ചു തന്നെ എനിക്ക് ഭയങ്കര സീനാണ്, എനിക്ക് ഭയങ്കര ചൊറിച്ചിലായിരിക്കും. കടിക്കുന്ന ഭാഗത്തല്ല, ഫുൾ കാലം എനിക്ക് നല്ല നന്നായിട്ട് ചൊറിയാൻ തുടങ്ങും, അലർജീൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട്. അപ്പോൾ നമ്മൾ സിറ്റൗട്ടൊക്കെ അടിച്ച് വാരി മുറ്റത്ത് വലിയതായിട്ടൊന്നും കുപ്പയൊന്നുമില്ല കേട്ടോ. ഈ ഒരു നമ്മുടെ എന്താ പറയുക മുരിങ്ങയൊക്കെ നിൽക്കുന്ന ഭാഗത്താണ്. എന്നാലും ഞാൻ ജസ്റ്റ് അവിടെ നിന്ന് മണ്ണൊക്കെ ഇങ്ങനെ കുട്ടികളെ കളിച്ചിട്ടൊക്കെ മണ്ണൊക്കെ ഒരുമാതിരി വൃത്തി വൃത്തികേടായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. നമ്മൾ ചൂല് കൊണ്ട് ഇങ്ങനെ അടിച്ച് വിടുമ്പോൾ ഒരു നീറ്റ്നെസ് ഫീൽ ചെയ്യാറുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ തട്ടി വിടുന്നുണ്ട്. പിന്നെ ആ ഒരു ഭാഗത്ത് മാത്രം ഇലകളൊക്കെ ഇല തൂപ്പുകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ അടിച്ച് വൃത്തിയാക്കി. പക്ഷേ ഈ പുല്ലൊക്കെ ഈ ഇടയ്ക്ക് മഴ പെയ്തതിന് ശേഷം പുല്ലൊക്കെ മുളച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഫ്രണ്ടിൽ മാത്രം അധികം ഇല്ലാത്തുള്ളൂ പുല്ല്. ആ ഭാഗത്തൊക്കെ നമ്മൾ ലാസ്റ്റായിട്ടാണ് മണ്ണൊക്കെ ഇട്ടത്. അതുകൊണ്ട് മണ്ണ് ഭയങ്കരമായിട്ട് പ്രസ്സായിട്ടില്ല, അതുകൊണ്ട് പുല്ലുകൾ വരുന്നുണ്ട്. ഈ ഇടയ്ക്ക് മഴ പെയ്തപ്പോൾ പുല്ലുകളൊക്കെ മുളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മാസം കൂടി കഴിഞ്ഞ് പിന്നെ പുല്ല് പുല്ലുകളൊക്കെ മുള മുളയ്ക്കും. കാണുമ്പോൾ കുറച്ചുള്ളതെന്ന് തോന്നും, പക്ഷെ അതൊക്കെ പറിക്കാനിരുന്നുണ്ടല്ലോ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് എനിക്ക് മെനക്കെടാൻ വയ്യ, എനിക്ക് മണ്ട കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറിച്ചെടുക്കുമ്പോഴേക്കും അടുത്ത മഴ പെയ്യും. ചെറുത് ഒരു ദിവസം ഒരു മഴ പെയ്താൽ മതി, പിന്നെ അതങ്ങനെ വളർന്നോളും. നമ്മൾ വെള്ളം നനച്ചാൽ പോലും വളരത്തില്ല, പക്ഷേ ഈ മഴ പെയ്താൽ പെട്ടെന്ന് വളരും. അതുകൊണ്ട് നമ്മളിങ്ങനെ പറിച്ച് പറിച്ച് നമുക്ക് മതിയായി. ഇനി കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് കുറവാണ്. ആദ്യമൊക്കെ വലിയ പുല്ലൊക്കെ വരും കേട്ടോ, നമ്മുടെ ഹൈറ്റിലൊക്കെ വരും. ഇപ്പോൾ വളരെ കുറവാണ്. അതുകൊണ്ട് അങ്ങനെ വിട്ടു. പിന്നെ നമ്മൾ നടക്കുന്നുണ്ട് ആ ഭാഗത്ത് കൂടെ കുറേ ഇങ്ങനെ നടക്കുമ്പം ഓട്ടോമാറ്റിക് അതൊക്കെ പൊയ്ക്കോളും. ഓക്കെ, പിന്നെ നമ്മൾ വെള്ളമൊക്കെ ഒന്ന് തെളിച്ച് സിറ്റൗട്ടൊക്കെ തുടച്ചു, വെള്ളമൊക്കെ തെളിച്ചു, മുറ്റത്തൊക്കെ തെളിച്ചിട്ട് കോലം ഇടണം കേട്ടോ. കോലം നമ്മൾ സിമ്പിളായിട്ട് തന്നെയാണ് ഇട ഇടുന്നത്. ഇപ്പോൾ കുറേ ആയിട്ട് എൻ്റെ കോലം ഇടുന്നുള്ള ആ ഒരു ക്രിയേറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റ് പോയിട്ടുണ്ട്, എന്താണെന്നറിയില്ല. ഇടയ്ക്കിടയ്ക്കുള്ളൊരു മഴ കാരണം ഉണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ കോലമൊക്കെ ചെറിയൊരു സിമ്പിൾ ഡിസൈനാണ് ഞാൻ വരയ്ക്കുന്നത്. ഓക്കെ, ഇത് ഭയങ്കര സിമ്പിളാണ് കേട്ടോ വരയ്ക്കാൻ. എട്ട് ടു എട്ട് പുള്ളിയുള്ളതാണ്. ഇതുപോലെ ഒന്നിങ്ങനെ ചക്രം പോലുള്ളൊരു സംഭവമുള്ള അതിങ്ങനെ വരച്ചിട്ട് അതിലിങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അത് നമ്മൾ കോലമൊക്കെ വരച്ചു. ഫൈനൽ ഇങ്ങനെയാണ് അതിൻ്റെ ലുക്കുള്ളത്. അപ്പോൾ ഒരാൾ വെളിയിൽ നിന്നിങ്ങനെ നോ ഉള്ളിൽ നിന്ന് വെളിയിലോട്ട് ഇങ്ങനെ നോക്കും നോക്ക് എന്നാൽ ഞാൻ പുറത്തത്തെ ആളും അവർ ഉള്ളിലുള്ള ആളും അതുപോലെയാണ് നിൽക്കുന്നത്. ഒരാൾ ബുക്കിൻ്റെ മുന്നിൽ ഇരിക്കുന്നു, എന്തറിയും പറ്റാണ് ഇരിക്കുന്നതെന്ന് അറിയില്ല. ഓക്കെ, പിന്നെ നമുക്ക് തുണിയൊക്കെ ഒന്ന് തിരുമാനുണ്ട്. തുണിക്ക് പെട്ടെന്ന് തന്നെ അതൊക്കെ വാഷ് ചെയ്തെടുക്കണം കേട്ടോ. വെയിൽ പെട്ടെന്ന് തന്നെ ഒരു ഒമ്പത് മണിയാകുമ്പോഴേക്ക് നല്ല വെയിലായിരിക്കും ആ ഭാഗത്ത്. അപ്പം ഞാനതൊക്കെ വേഗം തന്നെ താഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ ഒരു എട്ട് എട്ടേ കാലാകുമ്പോൾ വാഷ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അല്ലെങ്കിലൊക്കെ ഞാനൊരു ഒമ്പത് ഒമ്പതരയൊക്കെ ആവും കേട്ടോ വാഷ് ചെയ്യാൻ. പക്ഷെ ഇപ്പോൾ ഒക്കെ ഞാൻ നേരത്തെ വാഷ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ആ ഒരു ഭാഗത്ത് ഇപ്പം നല്ല രീതിക്ക് വെയിൽ വരുന്നുണ്ട്. ഡയറക്റ്റായിട്ട് എൻ്റെ ഒരു സൈഡ് ഫേസിക്ക് നന്നായി തട്ടുന്നുണ്ട്. എനിക്ക് നല്ല പൊള്ളലേൽക്കുന്ന പോലെയാണ് വെയിൽ. രാവിലത്തെയാണോ പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല, നല്ല പൊള്ളലുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ തിരുമ്മാ എന്നുള്ളൊരു പ്ലാനിൽ നേരത്തെ തന്നെ ഒരു ഏഴര ആകുമ്പോൾ തന്നെ തുണിയൊക്കെ ഒന്ന് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ പരിപാടി കഴിഞ്ഞല്ലോ. പിന്നെ നമുക്ക് മോട്ടറൊന്ന് ഓണാക്കണം. നമ്മൾ കറണ്ട് വഴി മോട്ടർ വെള്ളം ഓണാക്കുന്നതുണ്ട്. പിന്നെ ഇങ്ങനെ ഡയറക്റ്റായിട്ടാണ് കേട്ടോ. ഇത് ഓപ്പൺ ആക്കി ഇങ്ങനെ വെള്ളത്തിൻ്റെ സ്പീഡ് കാരണം നേരെ മേലോട്ടേക്ക് വെള്ളം കയറും കേട്ടോ. നല്ല ഫോഴ്സിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് മോട്ടർ വല്ലപ്പോഴും യൂസ് ചെയ്യുള്ളൂ, മോട്ടർ കേട് വരണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്ക് കറണ്ട് ബില്ല് അതൊരു ലാഭമാണ്. അപ്പോൾ ഡയറക്റ്റായിട്ട് നമുക്ക് ഓൺ ഓണാക്കി കഴിഞ്ഞാൽ അത്ര സ്പീഡുള്ളത് കൊണ്ടാണ് കേട്ടോ മേലോട്ടേക്ക് കയറുന്നത്. ഞങ്ങൾ ഫസ്റ്റ് വീട് താമസം വന്ന സമയത്ത് ഇതിനേറെ സ്പീഡായിരുന്നു. അപ്പോൾ ആ ടൈം ഇവിടെ ഒരു ടാങ്ക് കെട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു വലിയൊരു ടാങ്ക്. അപ്പോൾ അതിൻ്റെ ഫോഴ്സാണ് ഇവിടേക്ക് വെള്ളം ഇത്ര സ്പീഡിൽ വരുന്നത് കേട്ടോ. പക്ഷെ ഞങ്ങൾ വീട് കെട്ടുന്ന സമയത്ത് ഇത്ര ഫോഴ്സില്ല, ഭയങ്കര നൂല് പോലെ വരുള്ളൂ. പക്ഷെ നല്ല ഫോഴ്സ് ഉള്ളത് കൊണ്ട് നമുക്കിങ്ങനെ വല്ലപ്പോഴും മോട്ടർ ഓണാക്കിയാൽ മതി, എമർജൻസിക്കൊക്കെ ഓണാക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഓണാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്തായാലും കുറച്ച് സമയം എടുക്കും. എന്നിട്ട് അമ്മ പോകാൻ സമയമായി. അമ്മ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ അങ്ങനെ ഉപ്മാവിനെ കുറിച്ച് ഇങ്ങനെ പറയണം കേട്ടോ. ഇതൊരു ഉപ്മാവിനെ കുറിച്ച് അമ്മേൻ്റെ ഫ്രണ്ട് ഇങ്ങനെ ഉണ്ടാക്കി തന്നു, അതിൻ്റെ ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ പ്രിപ്പറേഷൻ, അതിൽ എന്തൊക്കെയോ ആഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് ഞാൻ കേട്ടിട്ട് ഇങ്ങനെ തലയാട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അമ്മയ്ക്ക് പോകാൻ സമയമായി. അമ്മ തിരക്കിട്ടിട്ട് കണ്ണാടിയൊക്കെ തുടച്ചിട്ട് ഇടാൻ പോകണം. അപ്പോൾ തിരക്കിൻ്റെ ഇടയിൽ അമ്മ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് വെള്ളം ദാഹിച്ച് ഞാൻ വെള്ളം കുടിക്കുകയാണ്. കുട്ടികളൊക്കെ ഇവിടെ തന്നെയുണ്ട് കേട്ടോ, ഹാളിലാണ്. കുറച്ച് നേരം ഞാൻ വിടുള്ളൂ കേട്ടോ. അപ്പോൾ അമ്മ അമ്മയേട്ടനും പോയി കഴിഞ്ഞാൽ അനിയനും ബാക്കിൽ തന്നെ പോകും. പിന്നെ ഞാൻ ഡോറൊക്കെ ഫുൾ ക്ലോസ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ കുറച്ച് നേരം ഒരു ഒരു മണിക്കൂർ മാത്രമേ ഡോർ ഓപ്പൺ ആയിട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ പിള്ളേരിനെയൊക്കെ പിന്നെ പുറത്താക്കി അവർ പുറത്തായിരിക്കും. ഡോർ എപ്പോഴും നമുക്കിങ്ങനെ ക്ലോ ക്ലോസിലിരുന്ന് കഴിഞ്ഞാൽ നല്ല വെളിച്ചം കാറ്റൊന്നും ഉള്ളിൽ കയറില്ല, ഭയങ്കര ഒരു ഇറിറ്റേഷനായിരിക്കും. അപ്പോൾ അമ്മ പോയി, അമ്മയും ഏട്ടനും കൂടിയിട്ട് പകുതി ദൂരം വരെ അമ്മ പോവുള്ളൂ. ബാക്കി അമ്മയ്ക്ക് പകുതി ദൂരത്തുനിന്ന് ബസ് കയറി പോകണം. ഏട്ടൻ പകുതി ദൂരം വരെ ഉണ്ടാവുള്ളൂ. ഓക്കെ. പിന്നെ ഇന്ന് എന്താ പറയുക, നമ്മുടെ മെയ് ദിനമാണല്ലോ. അപ്പോൾ തൊഴിലാളി ദിനം ആയതുകൊണ്ട് അനിയന് ലീവായിരുന്നു. ഏട്ടനും അമ്മയ്ക്കൊക്കെ എപ്പോഴും ഉണ്ടാവും. ഓരോ സമയത്ത് ആ ഒരു തിരക്കായിരിക്കും, അതുകൊണ്ട് അവർക്കുണ്ട്. അനിയനെന്തോ ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ. അനിയന് ചിലപ്പോൾ എന്തോ തിര ഇല്ലാത്തത് കൊണ്ട് ഇല്ല, അത്ര തന്നെ കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഏട്ടനും അമ്മയ്ക്കൊക്കെ എപ്പോഴായാലും ആ തിരക്കിനനുസരിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ തിരക്കില്ല എന്നൊക്കെ സമയത്തൊക്കെ നമുക്ക് ഇടയിൽ ലീവ് തരുന്നത് കൊണ്ട് തിരക്കുള്ള സമയത്ത് അവർക്ക് വർക്ക് ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ അനിയ എണീറ്റിട്ടില്ല എന്ന് തോന്നുന്നു, അനിയ കിടക്കായിരുന്നു. അതെ. അപ്പം ഞാൻ പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും നമ്മൾ കുക്ക് ചെയ്തതും ഇന്നലത്തെ രാത്രിത്തേക്ക് നമ്മൾ ഇന്നായിരിക്കും കഴുകുക കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്നതിന് ഭയങ്കര ലേറ്റായിട്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഏട്ടനും അനിയനൊക്കെ ചിലപ്പോൾ ലേറ്റായിട്ടൊക്കെ കഴിക്കുക. അപ്പം ഞാൻ അമ്മയൊക്കെ കഴിച്ച് കിടന്നിട്ടുണ്ടാവും. ഇവരൊക്കെ വരുമ്പോഴേക്കൊക്കെ കഴു കഴുകലൊക്കെ അവിടെ അങ്ങനെ കിടക്കും. അപ്പോൾ അത് പിന്നെ രാവിലെ ഒരു തിരക്കിൽ കഴുകാനും നിൽക്കാനൊന്നും നേരം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാനായിരിക്കും നമ്മൾക്ക് പിന്നെ ഫുഡൊക്കെ രാവിലെ ഉണ്ടാക്കിയതിനും ഒക്കെ കൂടി ഉണ്ടാവും. അതപ്പോൾ കുറച്ച് തന്നെ ഉണ്ടാവുള്ളൂ, അങ്ങനെ വലുതായിട്ടൊന്നും ഉണ്ടാവില്ല. ഒരുപാടുണ്ടെങ്കിൽ നമ്മൾ കഴുകും കേട്ടോ, രണ്ട് മൂന്ന് സാധനം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് അങ്ങനെ കഴുകി വെച്ചു. ഓക്കെ, പിന്നെ നമ്മൾ നോർമൽ പോലെ ഇവിടെയൊക്കെ ഒന്ന് തുടച്ചൊന്ന് വൃത്തിയാക്കി സെറ്റാക്കി വെച്ചിട്ട് ആ ഒരു പണിയും കഴിഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചു. ഇനി നമുക്കുള്ളത് തുണി കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ വാഷ് ചെയ്യാനുണ്ട്. കണ്ടോ, ഇപ്പം തന്നെ ചെറു ചെറുതായിട്ടൊന്ന് വെയിലിങ്ങനെ അടിക്കുന്നുണ്ട്. പിന്നെ അതുമല്ലാണ്ട് കുറച്ചും ഒരു മഴക്കാറും കൂടി ഉണ്ട് കേട്ടോ. ഈ മഴക്കാർ കാ കാണരുത്, കുറച്ച് കഴിഞ്ഞ് അതൊക്കെ പോകും. നല്ല രീതിക്ക് വെയിലടിക്കും കേട്ടോ. ഇപ്പം ഞാൻ നിൽക്കുന്നവിടെ ചെറുതായിട്ടൊന്ന് എൻ്റെ എൻ്റെ ഫേസിൻ്റെ വലത് സൈഡായിട്ട് വെയിൽ തട്ടുന്നുണ്ട്. പക്ഷെ നന്നായിട്ട് ചൂടുണ്ട്. ഒരു എട്ടര സമയത്താണ് ഞാനിത് വാഷ് ചെയ്യാൻ നിൽക്കുന്നത്. പക്ഷെ നല്ല രീതിക്ക് എൻ്റെ ഫേസ് തട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഡ്രസ്സൊന്നും അത്രയ്ക്കൊന്നും അഴുക്കൊന്നും ഇല്ലാത്തത് കൊണ്ട്, കുട്ടികളൊന്നുമല്ലല്ലോ, അപ്പോൾ അത്ര അഴുക്കുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഞാൻ സോക്ക് ചെയ്യാൻ വെച്ചാൽ വേഗം തിരുമ്പിയെടുക്കും കേട്ടോ. വേഗം തന്നെ തിരി തിരുമ്പിയെടുക്കും. എനിക്ക് ഒരുപാട് നേരം ഇങ്ങനെ നിൽക്കണതൊന്നും വലിയ ഇഷ്ടമൊന്നുമല്ല. ചിലവരിങ്ങനെ കുറേ പതപ്പിച്ച് പതപ്പിച്ച് നിൽക്കുകയൊക്കെ ചെയ്യും. ഇനി ഒരുപാട് സോപ്പ് ഞാൻ യൂസ് ചെയ്യില്ല കേട്ടോ. ഒരു മീഡിയം സോപ്പൊക്കെ യൂസ് ചെയ്തിട്ട് ഞാൻ വാഷ് ചെയ്യുള്ളൂ. ഒരുപാട് ഈ ഡിറ്റർജൻറ്റ് സോപ്പൊക്കെ ഇങ്ങനെ യൂസ് ചെയ്യുമ്പോൾ തുണീൻ്റെ ക്വാളിറ്റി പോകാൻ ചാൻസ് കൂടുതൽ. കളർ പോവും, തുണീൻ്റെ ആ ഒരു ബലം പോവും, വേഗം ഡള്ളാവും, അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. പെട്ടെന്ന് ഡാമേജ് ആവും ക്ലോത്തൊക്കെ. പക്ഷേ ഞാൻ ഒരുപാട് അങ്ങനെ സോപ്പ് അങ്ങോട്ട് യൂസ് ചെയ്യില്ല. അത്രയ്ക്ക് മാത്രം അഴുക്കൊന്നും നമ്മൾ മണ്ണിൽ കിടന്നൊന്നും കളിക്കണമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അത്രയ്ക്കൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും ഡ്രസ്സ് ക്വാളിറ്റി അങ്ങനെ നഷ്ടമില്ലാണ്ട് നമുക്കങ്ങനെ നിൽക്കും. ഓക്കെ, പിന്നെ അതൊക്കെ കഴിഞ്ഞ ശേഷം ഞാനൊന്ന് കുളിച്ചിട്ട് വന്നു. കുളിച്ചിട്ട് കുറച്ച് ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. എനിക്ക് മുടിയൊക്കെ ഒന്ന് തോർത്തണം. പിന്നെ വേറെ പരിപാടി എന്താ, നമ്മൾ അടയിക്കൂടെ ഞാൻ അടിച്ചു വാരലും തുടയ്ക്കലും പിടിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊന്ന് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. എൻ്റെ ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു, അതുകൊണ്ട് ചാർജ് കുത്താൻ വെച്ചിട്ടായിരുന്നു ഞാൻ അടിച്ചു വാരി തുടച്ചൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അനിയൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അനിയൻ എന്തോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ വണ്ടി എന്തോ ശരിയാക്കണം, എന്തൊക്കെയോ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് അവനും വെളിയിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ മുടിയൊക്കെ ഒന്ന് തുടച്ച്, ചെറിയൊരു പണിയുണ്ട് കേട്ടോ. നമുക്ക് കുളിച്ച്, ഞാൻ എപ്പോഴും ഡെയിലി കുളിക്കില്ല, വ്യാഴാഴ്ച എന്തായാലും കുളിക്കും. അപ്പോൾ വ്യാഴാഴ്ച കുളിച്ചിട്ട് എനിക്ക് കൃഷ്ണന് തുളസി മാല കെട്ടിയിട്ട് ഒന്ന് ചാർത്താനുണ്ട് കേട്ടോ. അതെപ്പോഴൊന്നും എല്ലാ വ്യാഴാഴ്ചയും ചെയ്യില്ല. ചിലപ്പോൾ നമ്മൾ പീരിയഡ്സിൽ പെടും, ചിലപ്പോൾ എന്തെങ്കിലും സിറ്റുവേഷൻ കൊണ്ട് ഞാൻ മറന്നു പോകാറുണ്ട്. അതുകൊണ്ട് ഞാൻ എനിക്ക് പെട്ടെന്ന് ഓർമ്മയുള്ള സമയത്തൊക്കെ ഞാൻ വേഗം വേഗം കുളിച്ച് എന്താ പറയുക, ആ തുളസിയൊക്കെ ഒന്ന് പറിച്ചിട്ട് കെട്ടും കേട്ടോ. പിന്നെ തുളസിയൊക്കെ ഒന്ന് വെയിലൊക്കെ കൊണ്ടിട്ടൊന്ന് ഹാർഡായിട്ടുണ്ട്, ഒരുപാട് ബലം പിടിച്ച പോലെയുണ്ട്. അപ്പോൾ അത്യാവശ്യം ഉള്ളതൊക്കെ വലിച്ചിട്ട് കുഞ്ഞു മാലയാണെങ്കിലും കുഴപ്പമില്ല ഇടാം എന്ന് വിചാരിച്ചിട്ട് പൂ കെട്ടാൻ, പൂവല്ല തുളസി കെട്ടാൻ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ എനിക്കിങ്ങനെ പൂ കെട്ടുക തുളസി കെട്ടുകയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ പറയുക, നല്ല രസമാണ് ഇങ്ങനെ കെട്ടാനൊക്കെ. ഓക്കെ, അപ്പം ഞാനൊക്കെ ഇങ്ങനെ പൂ കെട്ടാനൊക്കെ പഠിച്ചത് ഒരു സെവൻത്ത് സിക്സ്ത്തിലൊക്കെ പഠിക്കുമ്പോഴായിരുന്നു. അത് പഠിപ്പിച്ച് തന്നത് എൻ്റെ താഴെ എന്നെ എന്നെക്കാട്ടിൽ താഴെയുള്ളൊരു കുട്ടിയാണ് എനിക്ക് പഠിപ്പിച്ചു തന്നത്. അവർ തമിഴായിരുന്നു. നമ്മൾ ആദ്യമൊക്കെ ഇരുന്ന ഒരു ഏരിയ, ചെറുപ്പത്തൊക്കെ ഇരുന്നൊരു ഏരിയ തമിഴ് ആൾക്കാരൊക്കെ ഉള്ള ഒരു ഏരിയ ആയിരുന്നു. അവർക്കൊക്കെയാണ് ഈ ഒരു പൂ കെട്ടുന്ന ശീലം. അവർ ഡെയിലി പൂ വെക്കും, നിങ്ങൾ ശ്രദ്ധിച്ചറിയും. തമിഴ്മാരൊക്കെ അവർക്ക് മുല്ലപ്പൂവോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പൂവൊക്കെ അവർ ഡെയിലി വെക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ മുല്ലപ്പൂ, പിന്നെ അതുമല്ലാണ്ട് മുല്ലപ്പൂ കെട്ടിക്കൊടുത്ത് പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. മുല്ലപ്പൂവൊക്കെ കെട്ടിക്കൊടുത്തിട്ട് അതിൽ നമുക്ക് ഇത്ര മുളം കെട്ടിക്കൊടുത്ത് ഇത്ര പൈസ കിട്ടുന്നൊരു ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ പേര് കിട്ടുന്നത് ഞാനിങ്ങനെ കണ്ടിരിക്കും. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞുതരും ഇങ്ങനെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ. അപ്പം അങ്ങനെ ഞാൻ പഠിച്ചതാണ്. പക്ഷെ നല്ല രസമാണ് കേട്ടോ നമുക്ക് ഈ പൂവൊക്കെ കെട്ടിക്കാനും നമുക്കിതുപോലെ കെട്ടാനൊക്കെ. പിന്നെ എൻ്റെ വീട്ടിൽ മുല്ലപ്പൂ ചെടിയുണ്ട്. അത് വളർന്നു കഴിഞ്ഞാൽ നന്നായിട്ട് കായ്ക്കണം എന്നാലേ. പക്ഷെ വളർന്ന് നല്ല വലിയ ഒരു കുറേ ഇതളുള്ളൊരു മുല്ലപ്പൂവാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ കൃഷ്ണനൊക്കെ ചാർത്തി ജസ്റ്റ് തൊഴുതു. ഇനി നമുക്കൊന്ന് ഫുഡ് കഴിക്കണം. വേറെ പണികളൊന്നുമില്ല. ഇന്നത്തെ ഫുഡ് കുറച്ച് ലേറ്റാണ്. അല്ലെങ്കിൽ ഞാൻ കുളിക്കുന്നതിന് മുമ്പ് തന്നെ ഫുഡൊക്കെ കഴിച്ച് എന്നിട്ടേ കുളിക്കാൻ പോവുള്ളൂ കേട്ടോ. ബാക്കി കുറച്ച് പണികളും കൂടി കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറായിട്ട് കുളിക്കാൻ പോവുള്ളൂ. എന്ന് വെച്ചാൽ ആ സമയം തന്നെ ഒമ്പത് മണിയാവും. അപ്പോൾ എനിക്ക് നല്ല രീതിക്ക് വിശന്നിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് മാത്രം ചെറുതായിട്ടൊന്ന് അരമണിക്കൂറൊന്ന് ലേറ്റായിട്ടുള്ളൂ. അപ്പോൾ ഫുഡ് കഴിക്കാനിരിക്കണം കേട്ടോ. ഇനി പ്രത്യേകിച്ചൊന്നും പണിയൊന്നുമില്ല. നമ്മുടെ രാവിലത്തെ ഏകദേശ പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ morning routine video നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുള്ള ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.